ഞാൻ അദ്ദേഹത്തിൻ്റെ അടുക്കൽ നിന്ന് മഹല്ലി ഓതിയത് 15-ാമത്തെ വട്ടമാണ്. ഫത്ഹുൽ മുഈൻ തഹ്ഖീഖാക്കാത്തവൻ മഹല്ലി ഓതിയാൽ അവൻ്റെ ഫിഖ്ഹ് ആകെ കലങ്ങും. ആ മൂപ്പർ ഓതിയ മഹല്ലിയിൽ പല സ്ഥലത്തും ഇങ്ങനെ എക്സിട്ട് കാണും. നിങ്ങളൊക്കെ ദർസ് പറഞ്ഞാൽ അത് മെയില് പോകും പോലെയാണ്. എൻ്റെ ദർസ് പറഞ്ഞാൽ കട്ട റോട്ടിൽ കട്ടവണ്ടി പോകും പോലെയാണ്. അപ്പം അവിടെ ഇപ്പം അങ്ങനെ നടക്കാത്തൊന്നും നടക്കണില്ലല്ലോ. എന്നിട്ടിപ്പോൾ ഈ പാവപ്പെട്ട ഞമ്മളെ കുടുക്കി. അതിലും കൊള്ളാത്ത പൈസ ഉണ്ടെങ്കിൽ തലയാൻ്റെ ചോട്ടിലുണ്ടാവും കിടക്കയിൽ. മൂപ്പരെ മറള് മൗത്തിൽ അന്ന് എല്ലാ കാര്യം നിർവഹിക്കൽ ഞാനാണ്. മക്കൾ, ആ മക്കളും പെൺമക്കളും ഒന്നും മൂപ്പർക്കില്ലല്ലോ. എൻ്റെ പൂർണ്ണ സംരക്ഷണം മൂപ്പരാണ്. മരിക്കണ അവസരത്തിൽ 82 നയാ പൈസ പോക്കറ്റിലുണ്ടായിരുന്നു. 2500 രൂപ കടവുണ്ടായിരുന്നു. അതാണ് മൂപ്പര അവസ്ഥ. ഞാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളും അന്ന് മുതൽ തന്നെ സമസ്തയുടെ ഉപാധ്യക്ഷനായും ആ ഉപാധ്യക്ഷ സ്ഥാനം 20 വർഷം തുടരുകയും തുടർന്ന് 20 വർഷം സമസ്തയുടെ അധ്യക്ഷ സ്ഥാനത്തിരിക്കുകയും ചെയ്ത അബുൽ ഹഖ് മുഹമ്മദ് അബ്ദുൽ ബാരി നവ്വറല്ലാഹു മർക്കദ അവറുകളുടെ അടുക്കൽ 10 വർഷം താമസിച്ച അദ്ദേഹത്തിൽ നിന്ന് വിദ്യ നുകർന്ന ഒരു മസീലില്ലാത്ത അനുഭവങ്ങളാണ് പങ്കുവെക്കാനുള്ളത്. അദ്ദേഹത്തിൻ്റെ സമകാലികരായ പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ അദ്ദേഹത്തോട് സാദൃശ്യപ്പെടുത്താവുന്ന മറ്റൊരു പണ്ഡിതൻ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പാണ്ഡിത്യത്തിലുണ്ടാവാം, പ്രസംഗത്തിലുണ്ടാകാം, ഇങ്ങനെ ഓരോ വിഷയത്തിൽ അതിനേക്കാൾ ഉയർന്നവരും ഉണ്ടാകാം. എന്നാൽ ബഹുമാനപ്പെട്ട ഉസ്താദ് ഇൽമ്, തഖ്വ, മാല്, ഇൻഫാഖ്, സുഹ്ദ്, ഹുസ്നുൽ ഖുലുഖ് ഇതെല്ലാം കൂടി സമ്മേളിച്ച ഒരു മഹാ വ്യക്തിത്വമായിരുന്നു. ധാരാളം സമ്പത്തുണ്ടെങ്കിലും അദ്ദേഹം ഒരു പൂർണ്ണമായ സാഹിദായിരുന്നു. അദ്ദേഹത്തിൻ്റെ സമ്പത്ത് അദ്ദേഹം കാണാത്തത് പലതുമുണ്ട്. ഒരിക്കൽ കുറ്റൂരിലേക്ക് ഒരു യോഗത്തിന് വേണ്ടി പോകുമ്പോൾ അദ്ദേഹം യാത്ര ചെയ്യൽ മഞ്ചലയിലാണ്. വഴി മധ്യത്തിൽ എന്തെങ്കിലും ഒന്ന് കുടിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇളനീർ പറ്റുമല്ലോ പറഞ്ഞു. അങ്ങനെ പോണ വഴിക്കൊരു തോട്ടത്തിൽ മഞ്ചല താഴ്ത്തി ഒരാളൊരു ഇളനീർ എടുക്കാൻ വേണ്ടി പോയി. ആ മൂപ്പർ തന്നെ അതെടുക്കല്ല, അതിൻ്റെ ഉടമസ്ഥനാരവനോട് ചോദിക്കണമല്ലോ. അപ്പം ഇയാൾ എടുക്കാൻ പോയ ആൾ പറഞ്ഞു, ഉടമസ്ഥനോട് ചോദിച്ചില്ലെങ്കിലും ഒരിളനീറല്ലേ, അതൊക്കെ അയാൾക്ക് ഇഷ്ടമുണ്ടാവും, എന്നാ എടുക്കാൻ പറ്റൂല. ഓനപ്പോഴേക്ക് ചെറിയ തൈത്തെങ്ങാണ്, നിലത്തുനിന്ന് പറിക്കാൻ പറ്റിയ ഇളനീറാണ്. ഒരിളനീർ പറിച്ച് ഓനെ കൊണ്ടുവന്ന് വെട്ടി മൂപ്പർക്ക് കൊടുത്തപ്പോൾ മൂപ്പര് ഞാൻ പറഞ്ഞ കുടിക്കൂല. അവസാനം മൂപ്പര് പറഞ്ഞു, ഇത് നിങ്ങളതാണ് ഇളനീർ. അപ്പം ആ തോട്ടം മൂപ്പര് കണ്ടിട്ടില്ല, വലിയ തോട്ടമാണ്. അപ്പം അങ്ങനെ സ്വത്ത് ധാരാളം ഉണ്ടെങ്കിലും അത് ഒക്കെ കൈകാര്യം ചെയ്യാൻ ആൾക്കാരുണ്ട്. എന്നാൽ ജോലിക്കാർ പോകുമ്പം രാവിലെ ഒരു പുരയിൽ വരും, ഞങ്ങൾ അങ്ങോട്ട് പണിക്ക് പോവാണ്. അപ്പം എന്താണോ പണി മൂപ്പര് അങ്ങോട്ട് ചോദിക്കല. അപ്പൊ പണിയൊക്കെ നിർണ്ണയിക്കല് ജോലിക്കാർ തന്നെയാണ്. അപ്പൊ ഇന്നതാണ്, അല്ലെങ്കിൽ അവിടെ കുറച്ച് തെങ്ങും തൈ വെക്കാനുണ്ട്, അല്ലെങ്കിൽ തെങ്ങും തൈക്ക് തോടാടാണ്ട്. എന്നാ മൂപ്പര് പറയടോ, അതൊക്കെ നന്നായി ശ്രദ്ധിച്ച് ചെയ്യണം. ആ തെങ്ങുമ്മലൊന്നും തേങ്ങ ഉണ്ടായി ഉപയോഗിക്കാൻ എനിക്ക് കഴിയുമെന്ന് വിചാരിച്ചിട്ടല്ല. ഷജറ് മരിച്ചാൽ മുറിയാത്ത അമലാണ്. അപ്പം അതൊക്കെ നല്ലോണം സംരക്ഷിച്ചാൽ അതിൽ ഒരു പ്രതിഫലം നിങ്ങൾക്കും ലഭിക്കും എന്നിങ്ങനെ ഒരു ഉപദേശങ്ങളൊക്കെ കൊടുത്തിട്ടാണ് പണിക്കാരെ രാവിലെ പറഞ്ഞേക്കുക. അപ്പം ഈ പണിക്കാർ പറഞ്ഞാൽ രണ്ടാൾ സ്ഥിരം പണിക്കാരായിരുന്നു. രണ്ടാളും ഒരുപാട് പ്രായമായ, അവർക്ക് സ്വന്തം തന്നെ നടക്കാൻ കഴിയാത്ത ആൾക്കാരാണ്. അപ്പോൾ ഓല് മൂപ്പര് നിത്യപ്പണിക്കാരാണ്. അപ്പോൾ അവിടുത്തെ സ്കൂള് കെട്ടിടം ഉസ്താദിൻ്റെ സ്വന്തം ഉടമസ്ഥതയിലുള്ള കെട്ടിടമാണ്. അതിനന്ന് കന്മതിലില്ല, ചുറ്റോടിയിട്ടും വേലി കെട്ടലാണ്. അപ്പോൾ അതൊരു കൊല്ലത്തിലൊരു 4-5 പ്രാവശ്യമൊക്കെ കെട്ടണം. ഒന്ന് പാറസ്ഥലാണ്, അവിടെ ഒരു കാറ്റടിച്ചാൽ വേലി പോകും. പിന്നെ ശരിക്കൊക്കെ കാലൊക്കെ കുഴിച്ചിട്ടിട്ട് കെട്ടണം. അപ്പോൾ ഒരിക്കൽ ഹെഡ്മാസ്റ്റർ ഒന്ന് പറഞ്ഞു, ഒരു നല്ല പണിക്കാരാരെങ്കിലും വിളിച്ച് കേട്ട് വേലി കെട്ടിച്ചാൽ കൊല്ലത്തിൽ ഒരിക്കൽ കെട്ടിയാൽ പോരെ, ഇതിപ്പോൾ എത്ര പ്രാവശ്യം കെട്ടണം? അതിന് മൂപ്പരെ മറുപടി മാസ്റ്റർ മനസ്സിലാക്കിയണോ, എനിക്കത് തിരിയില്ല, എനിക്കതറിയാം, പക്ഷെ ഞാൻ ഇവരെ എന്തിനാ അയക്കണത്? ഓൽക്കൊരസർ അരി ഒരു ദിവസം കിട്ടണമല്ലോ, ഞാനല്ലാതെ വേറെ ആരെങ്കിലും ഓലെ പണിക്ക് വിളിക്കുമോ? അപ്പോൾ ഓൽക്ക് നിത്യം പണി വേണം, അത് ഓല് തന്നെയാണ് പണി കണ്ടുപിടിക്കലും. പിന്നെ വെറുതെ എന്നും അവരെ ചെലവിന് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് നടക്കുന്ന കാര്യമല്ല, ഓൽക്കും അതൊരു സന്തോഷകരമായതല്ലല്ലോ. അപ്പം അതിന് വേണ്ടിയാണ് ഓലെ ജോലിക്ക് നിർത്തിയത്. ഇതായിരുന്നു മൂപ്പരുടെ സ്വഭാവം. ഫുദൂലിയായ ഒരു സംസാരം അദ്ദേഹം സംസാരിക്കുന്നതായിട്ട് എൻ്റെ അനുഭവത്തിലില്ല. ചെറിയ കുട്ടികളോടൊക്കെ നല്ല തമാശയൊക്കെ പറയും, എന്നാലും ആ പറയുന്നതെല്ലാം ഉപദേശമായിരിക്കും. ആരോട് സംസാരിക്കുകയാണെങ്കിലും അതൊക്കെ ഒരു ഉഹ്റവിയായി പ്രതിഫലം ലഭിക്കുന്ന നിലക്കുള്ള സംസാരമല്ലാതെ ഒരു സംസാരം അദ്ദേഹം സംസാരിക്കാറില്ല. അതേപോലെ എല്ലാ പ്രവർത്തനങ്ങളും ഇൽമാണെങ്കിൽ എൻ്റെ അനുഭവത്തിൽ ഫിഖ്ഹിൽ അത്രയും ഒരു പാണ്ഡിത്യമുള്ള ഒരാൾ എൻ്റെ അനുഭവത്തിൽ വേറെ കാണാൻ കഴിഞ്ഞിട്ടില്ല. അത്രയും വലിയ ഫഖീഹായിരുന്നു. സാധാരണ സബക്കുകളൊക്കെ നടത്തുമ്പം സാധാരണ പോലെ മൂപ്പര് കിതാബുകൾ നോക്കാറില്ല. മഹല്ലി ആണ് മൂപ്പർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ദർസ്. ഞാൻ അദ്ദേഹത്തിൻ്റെ അടുക്കൽ നിന്ന് മഹല്ലി ഓതിയത് 15-ാമത്തെ വട്ടമാണ്. അതിൻ്റെ മുമ്പ് 14 പ്രാവശ്യം മഹല്ലി അദ്ദേഹം ദർസ് നടത്തിയിട്ടുണ്ട്. എന്നാൽ ഈ 15-ാമത്തെ പ്രാവശ്യം മുത്താല ചെയ്യാതെ ഒരു വരി പോലും അദ്ദേഹം സുബക്ക് നടത്താറില്ല. ചിലപ്പോൾ ചെറിയ അസുഖങ്ങളെന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മഹല്ലി ചിലപ്പോൾ ഒരു പേജൊക്കെ ഓതിയാൽ മൂപ്പര് പറയും, അവിടെ നിൽക്കട്ടെ, അവിടെ നാട്ടിൽ ഞാൻ ഇന്നലെ നോക്കിയിട്ടില്ല, ജലദോഷമൊക്കെ ആയിട്ട് നോക്കാൻ കഴിഞ്ഞില്ല. അപ്പം മുത്താലയെ നടത്താതെ സബക്ക് നടത്തിയാൽ മശായിഖന്മാരുടെ ഗുരുത്തുണ്ടാവില്ല. മശായിഖന്മാർ കൽപ്പിച്ചതാണ് ദർസ് നടത്തുമ്പോൾ മുത്താല ചെയ്യണം എന്ന്. മഹല്ലിക്ക് സ്വന്തം മൂപ്പര് തഖരീർ എഴുതിയിട്ടുണ്ട്. മൂപ്പര സബക്കിൽ ആ തഖരീർ എഴുതാൻ വേണ്ടി എഴുതിയ മഹല്ലി മാത്രം, കദ്യൂബി അമീറിയൊന്നുമില്ലാത്ത അത് മാത്രമാണ് മൂപ്പര് നോക്കുക. വേറെ ഒരു ഹവാശിയും മൂപ്പര് നോക്കൂല. എല്ലാ ഹവാശികളും മുത്തല്ലിമിൻ്റെ അടുത്തെടുത്ത് നോക്കണം. സുൈഫ, നിഹായ, മോനി, അതുപോലെ ഷറൽ മുഹദ്ദബ്, പിന്നെ ജമല്, പിന്നെ ലുഗത്തിൽ മുഖ്താറോ സഹാഹോ രണ്ടാലൊന്ന്, അത് മുത്തല്ലിം ഓൻ്റെ അടുത്തെടുത്ത് നോക്കണം. മൂപ്പര് ഈ കയ്യെഴുത്ത് മഹല്ലി മാത്രമുള്ള കയ്യെഴുത്ത് അതേ മൂപ്പര് നോക്കും. എന്നാൽ സാധാരണ ഒരു മുദരിസന്മാരുടെ സബക്കിൻ്റെ മോഡലല്ല ബഹുമാനപ്പെട്ടവരുടെ സബക്ക്. ആദ്യമായി മൂപ്പര് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മസലകൾ എന്താണ് ആ മസലകൾ പറയും. ഖിലാഫിയായ മസലകൾ ആദ്യം തന്നെ ചോദിക്കും, എന്തോടാ ഫത്ഹുൽ മുഈനിൽ പറഞ്ഞത്? അപ്പം ഫത്ഹുൽ മുഈൻ ആദ്യം ഒന്ന് മുത്താല ചെയ്തിട്ട് മഹല്ലി ഓതാൻ മൂപ്പരടുത്തേക്ക് പോണ്ടു. അപ്പം ഫത്ഹുൽ മുഈനിലുള്ള എന്താണെന്ന് നമ്മൾ പറഞ്ഞില്ലെങ്കിൽ അത് മൂപ്പർക്ക് ഭയങ്കര ദേഷ്യ. ഫത്ഹുൽ മുഈൻ തഹ്ഖീഖാക്കാത്തവൻ മഹല്ലി ഓതിയാൽ പിന്നെ ഓൻ്റെ അടുത്തൊരു ചെയ്യും ഉണ്ടാവില്ല. ഓൻ്റെ ഫിഖ് ആകെ കലങ്ങും. അപ്പം ഞങ്ങളൊക്കെ മഹല്ലി ഓതാൻ വേണ്ടി പോകുമ്പം അതിന് മുമ്പ് തന്നെ അതേ ബാബ് ഫത്ഹുൽ മുഈൻ എടുത്തൊന്ന് നോക്കി ഒരു ഉറപ്പ് വരുത്തിയിട്ടാണ് പോവുക. എന്നാൽ മൂപ്പർ ആദ്യം വായിച്ച് മഅന പറയുമ്പോൾ ലമീറിൻ്റെ മർജയിലേഹി മുത്തഅല്ലഖാത്തുകൾ ഇതൊന്നും ചിലപ്പോൾ സഹിയായിക്കോളണം എന്നില്ല, അഖറബിലേക്കാണ് ലമീറൊക്കെ മടക്കുക. അങ്ങനെ പറഞ്ഞിട്ട് മൂപ്പർ ചോദിക്കും, എടാ ഇങ്ങനെ പറഞ്ഞാൽ ഇപ്പം എന്താ കുഴപ്പം? അഖറബ് കൊള്ളയാണ് ലമീർ മടക്കേണ്ടത്. അഖറബ് കൊള്ള മടക്കാൻ സാധ്യതയും ഇംകാനും ഇല്ലെങ്കിൽ മാത്രമേ അബാദിലേക്ക് മടക്കാവൂ. അതാണല്ലോ പൊതു തത്വം.
അങ്ങനെ തന്നെയാണ് ഇപ്പം ഞാൻ ചെയ്തതും. അപ്പം ഇതിനിപ്പം എന്താ കുഴപ്പമുള്ളത്? അപ്പം നമ്മളൊക്കെ പറയുമ്പോഴൊന്നും അല്ല, മൂപ്പരെ പറഞ്ഞാൽ അതിന് വലിയ കുഴപ്പമൊന്നും നമുക്കൊന്നും കാണാനും കഴിയൂല. എന്നാൽ പിന്നെ അതിലുള്ള ന്യൂനത മൂപ്പര് തന്നെ പറയും, ഈ ലമീർ അങ്ങോട്ട് മടക്കിയാൽ ഇന്നൊരു കുഴപ്പമുണ്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ താലൂക്ക് അതിനോടായാൽ ഇന്ന പ്രശ്നമുണ്ട്. എന്നിട്ട് മൂപ്പര് രണ്ടാമതൊക്കെ തിരുത്തി. ഇത് തിരുത്തിയതിന് ശേഷം മൂപ്പര് മസാലയുടെ ഹിക്മത്തുകൾ എന്താണ്, ശാരിയെ ഇങ്ങനെ കൽപ്പിക്കാൻ കാരണം എന്താണ്, അതിലുള്ള ഹിക്മത്ത്, അങ്ങനെ ഒരു ചോദ്യചിഹ്നം ഇട്ടിട്ടാണ് മൂപ്പര് പറയുക, അടാ തൊയ്ഫെടുക്ക്. അങ്ങനെ തൊയ്ഫെടുത്തിട്ട് നമ്മൾ വായിച്ചു കൊടുക്കണം. ആ വായനയിലൊന്നും തെറ്റ് വരാൻ പാടില്ല. തെറ്റ് വന്നാൽ എടാ അൽഫ് ഓതി പഠിക്കാതെ മഹല്ലി ഓതൽ എന്നായാലും പറയാം. അങ്ങനെ ആയാൽ തൊയ്ഫയിലൊന്നും കണ്ടില്ല, എന്നാ ആ മുഗിനെടുക്ക്, അല്ലെങ്കിൽ നിഹായ എടുക്ക്, അല്ലെങ്കിൽ ജമലെടുക്ക്, അങ്ങനെ ഇത് മുഴുവൻ എടുത്തിട്ട് നമ്മളോട് വായിക്കും. അതൊക്കെ തെറ്റില്ലാതെ വായിക്കണം. അതിലൊന്നും കണ്ടില്ലെങ്കിൽ മൂപ്പര് പറയും, എടോ ഇവരൊക്കെ വലിയ ബളവന്മാരാണ്, ഓരൊക്കെ ഇപ്പൊ തടി സലാമത്താക്കി പോയി, എന്നിട്ടിപ്പോൾ ഈ പാവപ്പെട്ട ഞമ്മളെ കുടുക്കി, ഇനിയിപ്പോൾ ഇതിനൊരു വഴി ഞമ്മൾ കാണല്ലോ, നോക്കുക എന്ന് പറഞ്ഞ് മൂപ്പര് മിൻഇന്തി അതിനുള്ള തൗജീഹ് പറയും. ഒരു ഉദാഹരണത്തിന് ഒരു ദിവസം വുളൂവിൻ്റെ ബാബിൽ കൈ മുഖം കഴുകണം, കൈ കഴുകണം, കാല് കഴുകണം, അതിൻ്റെ ഇടയിൽ ഒരു തല ഉണ്ട്, ആ തല തടവണം. ഈ തല തടവണം എന്ന് പറയാൻ വേണ്ടി ഖുർആൻ ഇബാറത്ത് കുറച്ച് നീട്ടേണ്ടി വന്നു. ഇല്ലെങ്കിൽ ഫൗസ്ലു ഉജൂഹക്കും വൈദിയക്കും റൂസക്കും എന്ന് വളരെ ഷോർട്ടായി പറയാം. അത് ഒഴിവാക്കിയിട്ട് വംസഹു ബി റൂസിക്കും എന്നൊക്കെ പറഞ്ഞുണ്ടാക്കേണ്ടി വന്നു. അപ്പോൾ തല എന്തായാലും കഴുകിക്കൂടാ എന്നൊരു വാശിയുള്ളത് പോലെ തല തടയണം. എന്താണ് അതിന് കാരണം? അതിൻ്റെ ഇടയിലൊരു തല തടയണം എന്ന് പറയാൻ എന്താ കാരണം? അങ്ങനെ ഇതൊക്കെ എടുത്ത് വായിക്കാൻ പറഞ്ഞു. ഒക്കെ എടുത്ത് വായിച്ചു, ഇതൊന്നും കണ്ടില്ല. അപ്പോൾ മൂപ്പര് പറഞ്ഞു, ഈ തല എന്ന് പറയുന്നത് മറ്റ് അവയവം പോലെയല്ല. പിന്നെ മനുഷ്യന്മാർ പറഞ്ഞാൽ ഒരു സ്ഥലത്ത് തന്നെ സ്ഥിരമായി നിൽക്കുന്നവരുമല്ല. ഓൻ പല സ്ഥലത്തും പോവും, പല നാട്ടിലും പോവും. ഈ ചെല്ലുന്ന സ്ഥലത്തു നിന്നൊക്കെ ഈ കണ്ണ് കണ്ട വെള്ളം കൊണ്ടൊക്കെ തല കഴുകുക പറഞ്ഞാൽ പിന്നെ ഓൻ്റെ തല അലക്കാ കാശിനും പറ്റൂല. അപ്പം അതുകൊണ്ട് തല നിങ്ങൾ കഴുകി നിങ്ങൾ വെറുതെ രോഗം ഉണ്ടാക്കണ്ട, നിങ്ങളതൊന്ന് തടഞ്ഞാൽ മതി, അത് തന്നെ കുറച്ചായാലും മതി. അപ്പം ഇതാണ് അതിലുള്ള ഹിക്മത്ത്. ഇങ്ങനെ ഓരോന്നിനും മൂപ്പര് പറയും. ഒരിക്കൽ ഞാൻ മഹല്ല് ഓതിക്കൊണ്ടിരിക്കുമ്പം പൊടിയാട്ട് കുട്ടിയൊലിയാർ മൂപ്പരെന്തോ ആവശ്യത്തിന് വന്നതാണ്. ആ മൂപ്പരുടെ സ്വഭാവം സാധാരണ അവിടെ പലരും മൂല്യന്മാർ വരും, മസാല കഴിക്കുന്നവരും വരും, ഫത്വക്കാർ വരും, അതിൻ്റെ ഇടയിൽ രോഗികൾ വരും.
വെള്ളം മന്ത്രിക്കേണ്ടവർ വരും. അങ്ങനെ ഒരുപാട് ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. എന്നാൽ ഈ സബക്കിൻ്റെ നേരത്ത് മൗലിയന്മാരാരെയും വന്നാൽ ഓരോട് പറയും, നിങ്ങളൊക്കെ അവിടെ ഇരിക്കി, നമ്മൾ മഹല്ല് കുറച്ച് നോക്കുക, എന്നിട്ട് പോകാറ്. നമ്മളിപ്പോൾ സാധാരണ ചെയ്യാറ് അങ്ങനെയല്ല. മൂല്യന്മാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഓലൊക്കെ വിട്ടിട്ടേ സബക്ക് നടത്തുള്ളൂ. കാരണം അത്ര ധൈര്യം നമുക്കുണ്ടാവുള്ളൂ. പിന്നെ സബക്ക് ഓല് കേട്ടാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ സബക്ക് നടക്കുമ്പോൾ കുട്ടിവിചാരുണ്ട് അവിടെ. മൂപ്പര് സ്ഥലം ഇപ്പം എനിക്ക് ഓർമ്മയില്ല, ഒരു സ്ഥലത്ത് മൂപ്പര് കുറേ സമയം ഇങ്ങനെ ആലോചിച്ചിരുന്നു. എന്നിട്ട് പറഞ്ഞെടാ, എൻ്റെ മഹല്ല് ഒന്ന് എടുത്ത് നോക്കാം, അവിടെ എന്തെങ്കിലും അടയാളം ഇട്ടിട്ടുണ്ടോ? ആ മൂപ്പര് ഓതിയ മഹല്ലിയിൽ പല സ്ഥലത്തും ഇങ്ങനെ എക്സിട്ട് കാണും. അപ്പം അത് ഓതണ കാലത്ത് മനസ്സിലാകാത്ത സ്ഥലമാണ് എന്നാ മൂപ്പര് പറയുന്നത്. അപ്പം ഞാൻ പോയി മൂപ്പര് മഹല്ല് എടുത്ത് നോക്കും, അപ്പോൾ എക്സ് ഉണ്ടാകും. ഇത് ഓതണ കാലത്ത് തിരിയാത്തതാണ്. ഞാൻ മഹല്ലി ഓതിയത് ബാനി ഹസ്രത്തിൻ്റെ അടുക്കുന്നാണ് വെല്ലൂരെന്ന്. അന്ന് തീരാത്ത ഇഷ്കാലുകളാണ്. അപ്പോൾ ബാനി ഹസ്രത്തുമായിട്ട് ചർച്ച ചെയ്തിട്ടും ബാക്കിയുള്ള ഇഷ്കാലാണ് ഇപ്പോൾ ഈ അടയാളിട്ടത്. അതിൽ ചിലതൊക്കെ ഞാൻ പിന്നീട് നോക്കി മനസ്സിലാക്കിയിട്ടുണ്ട്, ചിലത് ഇപ്പോഴും തിരിഞ്ഞിട്ടില്ല. അതിൽപ്പെട്ട ഒന്നാണ് ഇപ്പം ഇവിടെ ഇപ്പോഴും എനിക്ക് തിരിഞ്ഞില്ല. അപ്പോൾ കുട്ടിയിലേർ ഒന്നും കൂടി അടുത്തിരുന്ന് കേട്ട് മൂപ്പര് കുറച്ച് നേരം ഇങ്ങനെ നോക്കി. കുട്ടിയിലേർ വലിയ മുദരിസാണ്, വെല്ലൂര് വരെ മുദരിസായിരുന്ന ആളാണ്. നിരവധി മുത്താലിമീങ്ങൾ മൂപ്പരെടുത്തിട്ടുണ്ട്. കുറച്ച് മൂപ്പര് നോക്കിയിട്ട് ചോദിച്ചു, എന്താ ഇപ്പം അവിടേക്കുള്ള ഇഷ്കാല് ചോദിച്ചു. അപ്പം നിങ്ങൾക്കൊന്നും ഇഷ്കാലുണ്ടാവില്ല, നിങ്ങളൊക്കെ ദർസ് പറഞ്ഞാൽ അത് മെയില് പോകും പോലെയാണ്. അന്നിപ്പോൾ ഏറ്റവും സ്പീഡുള്ള വണ്ടി മെയിലാണ്. എൻ്റെ ദർസ് പറഞ്ഞാൽ കട്ട റോട്ടിൽ കട്ടവണ്ടി പോകും പോലെയാണ്. അതിങ്ങനെ കുടുകുടു കടകട അധികമായിട്ട് ഇങ്ങനെ പോവുള്ളൂ. എനിക്കിവിടെ തിരിയാത്തത് ഈ ലഫ്ദിനോട് മുത്തറാദിഫായ പല അൽഫാദുകളുമുണ്ട്. അങ്ങനെ മുമ്പ് 2-3 ലഫ്ദ് പറഞ്ഞു. ഈ ലഫ്ദൊക്കെ ഇതേ മായന തന്നെ. ഈ അൽഫാദുകളുടെ കൂട്ടത്തിൽ നിന്ന് ശാരിഉൽ മുഹഖിഖ് ഈ ലഫ്ദ് മുഖ്താറാക്കാൻ എന്താ കാരണം? അത് മനസ്സിലായില്ല. അപ്പോൾ കുട്ടികളെ പറഞ്ഞു, ഇപ്പം ഏതെങ്കിലും ഒന്ന് പറയാതെ കഴിയൂലല്ലോ, മുത്തറാദിഫായ ലഫ്ദുണ്ട് വിചാരിച്ചിട്ട് ഇനി ഒന്നും പറയാതൊക്കെ പറ്റുമോ? ഒന്ന് പറഞ്ഞു അല്ല. അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. അത് നമ്മളൊക്കെ ഇതാണെങ്കിൽ അങ്ങനെയൊക്കെ വിചാരിക്കുക. ശാരിഉൽ മുഹഖിഖാണിത് എഴുതിയത്. ശാരിഉൽ മുഹഖിഖ് മുത്തറാദിഫായ അൽഫാദിൽ നിന്ന് ഒരു ലഫ്ദിനെ മുഖ്താറാക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തഹത്തിൽ ഫായിദുണ്ട്. ആ ഫായിദ നമുക്ക് തിരിഞ്ഞിട്ടില്ലെങ്കിൽ തിരിഞ്ഞില്ല എന്ന് സമ്മതിക്കുക. അപ്പം ഈ മുത്തറാദിഫായ അൽഫാദ് വരുന്നിടത്തൊക്കെ മൂപ്പര് പറയും, ഈ ലഫ്ദിന് ഇന്നൊരു ഇഫാദത്തുണ്ട്, അതുകൊണ്ടാണ് ഈ ലഫ്ദ് പറഞ്ഞത്.
മറ്റത് പറയുകയാണെങ്കിൽ ആ ഫായിദ കിട്ടൂല. അപ്പം ഇങ്ങനെ ആണ് മൂപ്പരെ സബക്കിൻ്റെ അവസ്ഥ ഉണ്ടാവുക. എന്നാൽ മഹല്ല് ചിലപ്പോൾ 2 പേജ്, ചിലപ്പോൾ ഒരു പേജ്, ഇതൊക്കെ സബക്ക് നടക്കുള്ളൂ. അതിൻ്റെ ഇടയിൽ ഇതുകളൊക്കെ നോക്കണം. അപ്പം ആരെയും വന്ന് കണ്ടാൽ മുദരിസ് മുത്താലിമും മൂപ്പരും മുത്താലിമുമാണെന്നാണ് തോന്നുക. കിതാബൊക്കെ ബലെടുത്താകുക. അപ്പോൾ സബക്കിൻ്റെ അവസ്ഥ അങ്ങനെയാണ്. അതേപോലെ സാമ്പത്തികം ഞാൻ തന്നെ കേട്ടിട്ടുണ്ട്, പലരും പറയും മൂല്യന്മാർ സക്കാത്ത് കൊടുക്കൂല, ഒരു മസാലൊക്കെ ഒപ്പിക്കലാണ്, ഇല്ലെങ്കിപ്പം മൂല്യർ പാപ്പയൊക്കെ ഇപ്പം എത്ര റുപ്യ സക്കാത്ത് കൊടുക്കേണ്ടി വരും. അപ്പം അവിടെ ഇപ്പം അങ്ങനെ സക്കാത്തൊന്നും നടക്കണില്ലല്ലോ. അപ്പം മൂപ്പര് സക്കാത്ത് കൊടുക്കൽ പറഞ്ഞാൽ റമദാൻ 25, 24-നൊക്കെ ചിലപ്പം ഇന്ന വിളിച്ച് കേട്ട് എന്നിട്ട് അതിന് ചില്ലറ കിട്ടേണ്ടി ഒരു 200-300 റുപ്യ ഉണ്ടാവും. അതിന് മൂപ്പർക്ക് ഇഷ്ടം അണിമുക്കാലും പിന്നെ പൈസ വന്നതിന് ശേഷം 10 ചേച്ചി 15 25 ചേച്ചിയൊക്കെ ആയിട്ട് ചില്ലറ ഇടണം. ധാരാളമായി കൊണ്ടുപോയി കൊടുത്താൽ 25,000 പലരും വരും. അത് വരുന്നവർക്കൊക്കെ എന്തെങ്കിലും ഒന്ന് ഇങ്ങനെ എടുത്ത് കൊടുക്കും. അത് മദ്രസയൊക്കെ വിട്ടുകാട് കുട്ടികളൊക്കെ പാടെ വരും, ഓൽക്കും കൊടുക്കും. 10 പൈസ 20 പൈസ. അപ്പോൾ സക്കാത്താണെങ്കിൽ ഇപ്പോൾ കുട്ടിയെ കൊടുത്താൽ പറ്റൂലല്ലോ. അപ്പം ഇതിപ്പോൾ ഒരു സക്കാത്ത് കൊടുക്കുക എന്നതിൽ എണ്ണാൻ പറ്റൂല. അപ്പം ഈ സംശയം നാട്ടുകാർക്ക് മൂപ്പര് മരിച്ചതിന് ശേഷമാണ് ആ സംശയം തീർന്നത്. അപ്പം പൈസ എത്ര പൈസ ഉണ്ടെങ്കിലും അതൊക്കെ ഈ പോക്കറ്റിലിടുക. ഇവിടെ കൊള്ളുവിലേക്ക് മൂപ്പരുടെ ഉപ്പായത്തിന് ഇവിടെ 2 കേസുണ്ടാവും, അതിലുണ്ടാവും. അതിലും കൊള്ളാത്ത പൈസ ഉണ്ടെങ്കിൽ തലയാൻ്റെ ചോട്ടിലുണ്ടാവും കിടക്കയിൽ. അപ്പം ചിലപ്പോൾ തലയുടെ ഒന്നിച്ച് നോക്കിയാൽ കുറേ നോട്ടുണ്ടാവും. അപ്പം ഇതൊക്കെ കാണുമ്പോൾ ആൾക്കാർക്ക് തോന്നലെന്താ, ഇവിടെയൊക്കെ എത്ര പൈസ ഉണ്ടെങ്കിൽ ഇപ്പം പെട്ടിയിലും അളമാറയിലും ഒക്കെ എത്ര പൈസ ഉണ്ടാവണം. അപ്പോൾ മൂപ്പർക്ക് ഈ പൈസ വേറൊരുത്തി കൊണ്ടുപോയി എന്ന സ്വഭാവമേ ഇല്ല. എത്ര പൈസ ഉണ്ടെങ്കിലും ഈ പോക്കറ്റിലിടുക എന്നല്ലാതെ വേറെ എവിടെയും എടുത്ത് വെക്കണ സ്വഭാവമല്ല. അപ്പം അങ്ങനെ മൂപ്പര് മറന്നു മൗത്തിൽ അന്ന് എല്ലാ കാര്യം നിർവഹിക്കൽ ഞാനാണ്. പുരയ്ക്ക് അരി കൊണ്ടിരിക്കും വേണം, വേറുള്ളതും വേണം, മൂപ്പരക്കുള്ള ചികിത്സയും നടത്തണം. മക്കൾ, ആ മക്കളും മമ്മക്കളും ഒന്നും മൂപ്പർക്കില്ലല്ലോ. പിന്നുള്ളത് ജ്യേഷ്ഠാഞ്ചന്മാരുടെ മക്കളാണ്. ഓല് കൊല വിളിച്ചെങ്കിലും ഓല് വരും എന്നല്ലാതെ നിത്യമായിട്ട് പോലും ഇവിടെ ഉണ്ടാവില്ല, നോക്കൂല. അപ്പം അങ്ങനെ ചിലപ്പോഴൊക്കെ പറയും, അവിടെ പോക്കറ്റ് ചാർജ് ചെയ്യാനുണ്ട് ഒരാൾ കച്ചവടക്കാരുണ്ട്, അവിടെ അയ്യ പോയി അവിടെ പോക്കറ്റ് ചാർജിനോട് ഒരു 100 റുപ്യ വാങ്ങിക്കൊണ്ടുവരും, അല്ലെങ്കിൽ 200 റുപ്യ വാങ്ങിക്കൊണ്ടുവരും പറയും. അതിൻ്റെ കൂടുതൽ പൈസൻ്റെ ആവശ്യം വല്ലതും ഉണ്ടെങ്കിൽ ഈ ഇത്തിക്കര അമുവാജിൻ്റെ അടുത്ത് പോയിട്ട് ഒരു 500 റുപ്യ തരാൻ പറയും. ഇങ്ങനെയൊക്കെയാണ് പോകൽ. അപ്പോൾ ഞാൻ വച്ച ഈ കണ്ണട എന്നെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ, ഞാൻ മൂപ്പരെടുത്ത് ചെന്ന ശേഷം എൻ്റെ പൂർണ്ണ സംരക്ഷണം മൂപ്പരാണ്. ഭക്ഷണം, വസ്ത്രം, ചികിത്സ, കിതാബ്, ഇതൊക്കെ മൂപ്പരാണ് അതൊക്കെ വാങ്ങിത്തരിക. ഞാൻ ഓതിയ കിതാബുകളൊക്കെ എൻ്റെ അടുത്തുണ്ട്, അതൊക്കെ മൂപ്പര് വാങ്ങിത്തന്നതാണ്. അതിൻ്റെ പുറമെ ഒരു ഇയാനത്ത്, ഒരു മുൻജിദ്, അതും മൂപ്പര് വാങ്ങിത്തന്നതാണ്. അപ്പം അങ്ങനെ ഒരു അടുത്ത ബന്ധമായിരുന്നു ഞാനും മൂപ്പരും തമ്മിലുള്ളത്. അപ്പം എനിക്ക് കണ്ണിന് കാഴ്ച ചെറുപ്പത്തിലേ ഉണ്ട് കുറവ്. ഞാൻ മൂപ്പരോട് പറയും ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്ക് കിതാബൊക്കെ നിലത്ത് വെച്ചിട്ട് ഇരുന്നാൽ കാണൂല, ഒന്നെങ്കിൽ മുട്ടും കൈ കുത്തിക്കാണ്ട് ഇങ്ങനെ നിൽക്കണം. അങ്ങനെ മൂപ്പർക്ക് ഈ സോക്കേട് കുറച്ച് കൂടിയതിന് ശേഷം ഒരു ദിവസം എന്നോട് പറഞ്ഞു, എടാ എനിക്ക് കണ്ണിന് കാഴ്ച കുറവില്ലേ, ഈ നാളെ രാവിലെ കോഴിക്കോട് പോയിട്ട് ഡോക്ടറെ കണ്ട് കണ്ണ് പരിശോധിക്കണം. അപ്പം ഞാൻ പറഞ്ഞു, അത് പിന്നെ ചെയ്യാം, അപ്പം അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. അല്ല, അതൊന്നും പിന്നേക്ക് വെക്കാൻ പറ്റൂല, പിന്നെ ആരാ പയ്യനൊക്കെ ഉണ്ടാവുക. അപ്പം അവിടെ തീരെ പൈസ ഇല്ലാത്ത അവസരമാണ്. ആ ഈ പോയിട്ട് ആ പോക്കറ്റിനോട് ഒരു 100 റുപ്യ വാങ്ങിക്കോ, നാളെ രാവിലെ കോഴിക്കോട് പോയിക്കോ. അങ്ങനെ ഞാൻ കോഴിക്കോട് പോയി കണ്ണൊക്കെ ടെസ്റ്റ് ചെയ്ത് കണ്ണട വാങ്ങി വന്നു. അപ്പം അങ്ങനെ എൻ്റെ എല്ലാ കാര്യം അതിൻ്റെ തുടർച്ച തന്നെയാണ് ഇപ്പോഴും ഞാൻ വെക്കണ കണ്ണട. എല്ലാ കാര്യം മൂപ്പരാ നിർവഹിക്കുക. അപ്പം അങ്ങനെ വന്നപ്പോൾ എനിക്കൊരു സംശയം, പടച്ചോനെ, ഉസ്താദ് ഇപ്പോൾ ഈ ലോകത്തിൽ വിട പറഞ്ഞാൽ ആൾക്കാർ പറയും ഇവിടെ കണ്ടമാനം പൈസ ഉണ്ടായിരുന്നു, അത് മുഴുവൻ ആ ചങ്ങായി ഭരിച്ചതാണ്. അപ്പം ഇവിടുത്തെ സാമ്പത്തിക നില എന്താണ് എന്ന് മറ്റുള്ളവരൊന്ന് ബോധ്യപ്പെടുത്താഞ്ഞാൽ ഞാൻ കുടുങ്ങും. അങ്ങനെ ഒരു ദിവസം ഞാൻ മൂപ്പരെ അഞ്ചൻ്റെ രണ്ട് മക്കളുണ്ട്, കോയാമുട്ടൂലിയാരും ചേക്കുട്ടൂലിയാരും, ഓരോട് രണ്ടാളോടും വരാൻ പറഞ്ഞു. ഉസ്താദിൻ്റെ ഒരു അളിയനുണ്ട് കുഞ്ഞുമുതുട്ടിയാജി പറയും, മൂപ്പരോടും വരാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ ഓരോട് പറഞ്ഞു ഇവിടുത്തെ അവസ്ഥ ഇപ്പം ഇങ്ങനെയൊക്കെയുള്ളത്, ചിലപ്പോൾ അവിടെ പോയി 100 വാങ്ങിക്കോ പറയും, അല്ലെങ്കിൽ ഇവിടുന്ന് 200 വാങ്ങിക്കോ പറയും. അങ്ങനെ വാങ്ങിയ പൈസകൾ കൊടുക്കാണ്ട് പിന്നെ ഇവിടെ വല്ല പൈസ ഉണ്ടോ ഇല്ലയോ എനിക്കറിയില്ല. അപ്പോൾ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ നിങ്ങളൊക്കെ തന്നെ പറയും, അവിടെയൊക്കെ കണ്ടമാനം പൈസ ഉണ്ടാവുമല്ലോ, അത് ഒക്കെ ഞാൻ ഭരിച്ചതാണ് എന്നാ പിന്നെ വരിക. അപ്പം അതിൻ്റെ സത്യാവസ്ഥ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഈ അളിയൻ കുഞ്ഞമ്മ പറഞ്ഞു, അതെങ്ങനെയിപ്പോൾ നമ്മൾ ചോദിക്കുക? ഞാൻ പറഞ്ഞു, ചോദിക്കേണ്ട രൂപം നിങ്ങൾക്കറിയാം, നിങ്ങളൊരു വ്യവഹാരിയും കൂടിയാണല്ലോ.
അതിപ്പോൾ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, ഈ മാർഗങ്ങൾ കാണുക. ആ എന്നാൽ നമ്മൾ മുകളിൽ പോവാറുണ്ട്. അപ്പം മൂപ്പർ മുകളിലാണ് താമസം. അതിന് ഞങ്ങൾ മുകളിൽ കയറി. ഞാൻ സംസാരിക്കുന്നതിനിടയിലും ആയിരുന്നു. അത് എനിക്കൊരു 1000 രൂപ തൽക്കാലം കടമാണ്. അപ്പം മൂപ്പര് പറഞ്ഞു, ഇവിടെ പൈസ ഒന്നുമില്ല. അല്ല, ഇവിടെ പൈസ ഇല്ല പറഞ്ഞാൽ ഒരു 1000 റുപ്യൊക്കെ അല്ല ഇവിടെ ഇല്ലാതൊക്കെ. ഏയ്, ഇവിടെ പൈസ ഒന്നുമില്ല, ഞാൻ കാറൂനല്ലല്ലോ, കാറൂനായി മരിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടുമില്ല, ഇവിടെ പൈസ ഒന്നുമില്ല. അപ്പം മൂപ്പര് ചോദിച്ചു, ഇവിടെ കടം എന്തെങ്കിലും ഉണ്ടോ ചോദിച്ചു. അത് അബ്ദുറഹ്മാനോട് ചോദിച്ചാൽ അറിയാം, ഓനാണൊക്കെ വാങ്ങല്. അപ്പം ഞാൻ ആ കടമൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെയാണ് ഞാൻ എൻ്റെ തടി ഭാര്യയാക്കിയത്. മരിക്കണ അവസരത്തിൽ 82 നയാ പൈസ പോക്കറ്റിലുണ്ടായിരുന്നു, 2500 രൂപ കടമുണ്ടായിരുന്നു. അതാണ് മൂപ്പരുടെ അവസ്ഥ. അപ്പം ഈ പൈസ ഒക്കെ എത്ര കാശുണ്ടെങ്കിലും അത് ആര് വന്നാലും അങ്ങോട്ട് കൊടുക്കല്ലാതെ ഇങ്ങോട്ട് ഒരാളിൽ നിന്നും ഒരു പൈസയും മൂപ്പര് സ്വീകരിക്കൂല. അത് നല്ല ചികിത്സ ഉണ്ടായിരുന്നു, പെരുത്ത ആൾക്കാർ വരുന്നു. അതാര് പൈസ കൊടുത്താലും പറയും എനിക്കതിനാവശ്യമല്ല, ഒരു പൈസ ആരോടും വാങ്ങൂല. അതേ സ്ഥാനത്ത് അങ്ങോട്ട് കൊടുക്കും. ഇപ്പം ആരെങ്കിലും വന്ന് ഒരു കുട്ടീനെ കെട്ടിക്കാൻ എന്തെങ്കിലും മകൻ്റെ കല്യാണമുണ്ട്, ഇപ്പോൾ ഇവിടുന്ന് ഒരു ദിവസം പറഞ്ഞു തരണം എന്ന് പറഞ്ഞാൽ 30 ദിവസം ഇന്ന ദിവസം നിശ്ചയിക്കും. അത് പറഞ്ഞ് പോകുമ്പോൾ എന്നാ ബറക്കല്ല. അത് മുതലാളിയായാലും വേണ്ടിയില്ല, പാവപ്പെട്ടവനായാലും വേണ്ടിയില്ല, ആരായാലും കൊടുക്കും. പക്ഷെ മുതലാളിയാണെങ്കിൽ ചെറിയ സംഖ്യയായിരിക്കും, പാവപ്പെട്ടവരാണെങ്കിൽ അതിനനുസരിച്ച് സംഖ്യ കുറച്ചുകൂടി വലുതാവും. അപ്പം അങ്ങനെ ശമ്പളം, ദർസിൻ്റെ ശമ്പളം അത് കൈപ്പറ്റണില്ല. അത് മൂപ്പരുടെ പിതാവും അങ്ങനെ തന്നെയാണ്. മൂപ്പരാണ് അവർ ദർസ് സ്ഥാപിച്ചത്. അന്ന് മുതലേ അവരുടെ സ്വന്തം ദർസായിട്ടാണ് ദർസ് നടക്കുന്നത്, ശമ്പളമില്ല. പിന്നെ മൂപ്പർക്ക് ക്ഷീണമായതിനു ശേഷം അസിസ്റ്റൻ്റ് മുദരിസിനെ വെച്ചിരുന്നു. ആ അസിസ്റ്റൻ്റ് മുദരിസിൻ്റെ ശമ്പളം മൂപ്പരാ കൊടുക്കുക. നാട്ടുകാർക്ക് ദർസുമായിട്ട് മുത്തഅല്ലിമീങ്ങൾ ഭക്ഷണം കൊടുക്കലല്ലാത്ത മറ്റ് യാതൊരു ബന്ധും നാട്ടുകാർക്ക് ആ ദർസുമായിട്ടില്ല. അപ്പം ഇങ്ങനത്തെ വലിയ അവസ്ഥയാണ് മൂപ്പർക്കുണ്ടായിരുന്നത്. പിന്നെ ഒരാളെ മൂപ്പര് ബുദ്ധിമുട്ടിക്കൂല. വളരെ നല്ല സ്വഭാവത്തിലാണ് മൂപ്പരുടെ സംസാരം ഉണ്ടാകുക. ചെറിയ കുട്ടികൾ വരെ കൊണ്ട് അവിടെ മന്ത്രിക്കാനും അതിനും ഇതിനൊക്കെ കൊണ്ടുവരും. എന്നാൽ അവരോടൊക്കെ അതിനനുസരിച്ച് മൂപ്പര് സംസാരിക്കും.
ആരോ വന്നാലും ദ്വാരക്കണം എന്ന് പറയും. അതിന് ചെറുപ്പ വലുപ്പമൊന്നും നോക്കലില്ല. അത് ചിലരോട് പറയും, എടാ ദ്വാരക്കാൻ വലിയ പണിയൊന്നുമില്ലല്ലോ, അള്ള ഓനെ നന്നാക്കട്ടെ എന്ന് പറഞ്ഞാൽ മതി. അതിനിപ്പോൾ നിങ്ങൾ വലിയ മെനക്കെട്ട് ദ്വാരക്കൊന്നും വേണ്ടല്ലോ. ഇതായിരുന്നു മൂപ്പരുടെ പെരുമാറ്റത്തിന്റെ സ്ഥിതി. താലിമ്യങ്ങളൊരു വയലിനൊക്കെ പോകാറുന്നത് മൂപ്പര് ഇഷ്ടപ്പെടാറില്ല. എടാ കണ്ട പോലെ മുതൽ തിന്നാനായിട്ട് നടക്കുക, കിതാബ് ഓതി പഠിച്ചാതെ ചെന്ന് പഠിപ്പേരാട് കടക്കുമ്പോൾ തന്നെ ചോദിച്ചു, എന്താടാ എന്റെ മുഖത്ത് കാണുന്നത്? മൂപ്പരെന്നെ പറയും, ഞാൻ വാപ്പന്റെ അതേ കദമിൽ നിൽക്കണം എന്ന് വിചാരിച്ചിട്ട് ഉഷിറുമേശാറ് എത്താൻ കഴിയുന്നില്ല. എനിക്ക് ചായ പുരയിന്ന് പെണ്ണുങ്ങൾ കൊടുത്തയക്കലാണ്, അതിന് ഓള് പൈസ ഒന്നും വാങ്ങലുമില്ല. ഇയാൾ പിന്നെ ഇതിങ്ങനെ നിർബന്ധിക്കും. ഇതെന്തായാലും ഒരു വിഷം ഏറ്റിട്ട് ഒരു മനുഷ്യനും ഒരു ഹോസ്പിറ്റൽക്കും ഒരു ഡോക്ടറെ അടുത്തേക്കും പോയതായ അനുഭവമില്ല.